മേജർ ലീഗ് സോക്കറിൽ ഇന്ന് നടന്ന ലാ ഗാലക്സിയ ഇന്റർ മിയാമി പോരാട്ടത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകളുടെ തകർപ്പൻ വിജയം നേടാൻ ഇന്റർ മിയാമിക്ക് സാധിച്ചിരുന്നു. മത്സരത്തിൽ ഗോളും അസിസ്റ്റുമായി മെസ്സി മാജിക് നമ്മൾ കണ്ടു. പരിക്കിന്റെ പിടിയിലായ മെസ്സി രണ്ടാഴ്ചയ്ക്കു ശേഷമാണ് മിയാമി ജേഴ്സിയിൽ വീണ്ടും കളിക്കാനിറങ്ങിയത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് സൂപ്പർ താരമായ ലിയോ കളത്തിലിറങ്ങിയത്. മത്സരത്തിന്റെ എൺപത്തിനാലാം മിനിറ്റിൽ മെസ്സി ഗോളടിക്കുകയും എൺപത്തി ഒമ്പതാം മിനിറ്റിൽ സുവാരസിനെ കൊണ്ട് ഗോളടിപ്പിക്കുകയും ചെയ്തു. ഇന്ന് നേടിയ ഗോളും അസിസ്റ്റും ഏറെ അമ്പരപ്പിക്കുന്ന മനോഹരമായ കാഴ്ചകളിലൊന്നായിരുന്നു. എടുത്തു പറയേണ്ടതായിരുന്നു മത്സരത്തിന്റെ എൺപത്തി ഒമ്പതാം മിനിറ്റിൽ മെസ്സി ഒരുക്കി കൊടുത്ത മനോഹരമായ അസിസ്റ്റ്. മത്സരത്തിന്റെ എൺപത്തിയഞ്ചാം മിനിറ്റിൽ ഒരു മുപ്പത്തിയഞ്ച് യാർഡ് അകലിൽ നിന്നും ഡിപ്പോളിൽ നിന്ന് പന്ത് സ്വീകരിച്ച ലയണൽ മെസ്സി മൂന്ന് ഡിഫൻഡർമാരെ അനായാസം മറികടന്ന ശേഷം തന്റെ ഇടംകാലുകൊണ്ട് പോസ്റ്റിന്റെ ഇടം മൂലയിലേക്ക് മെസ്സിയുടെ മനോഹരമായ ഷോട്ട്, ഗോൾ കീപ്പറെ ബീറ്റ് ചെയ്ത് പന്ത് ഗോളാകുന്നു. മത്സരത്തിന്റെ എൺപത്തി ഒമ്പതാം മിനിറ്റ് ഡിപ്പോളിൽ നിന്നും പന്ത് സ്വീകരിച്ച ലയണൽ മെസ്സി ഒരു ഹീൽ പാസ് നേരെ സുവാരസിലേക്ക്. സുവാരസിന്റെ മുന്നിലേക്ക് ലഭിച്ച മനോഹരമായ ത്രൂ ബോൾ സുവാരസ് ഗോളാക്കുകയും ചെയ്തു. മെസ്സിയുടെ മനോഹരമായ ഹീൽ പാസ് അസിസ്റ്റാണ് മത്സരത്തിൽ കാണാൻ സാധിച്ചത്. പിന്നിലോട്ടൊരു സ്കാൻ പോലും ചെയ്യാതെയായിരുന്നു മെസ്സി സുവാരസിലേക്ക് മനോഹരമായ പന്തെത്തിച്ചത്. ഏതായാലും ഗോളും അസിസ്റ്റുമായി മെസ്സി ആടിത്തിമിർക്കുകയാണ് ഈ സീസണിൽ. എം എൽ എസിൽ പത്തൊമ്പത് ഗോളുമായി മെസ്സിയാണ് ടോപ്പ് സ്കോറർ. മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായും മെസ്സിയെ തന്നെയാണ് തിരഞ്ഞെടുത്തത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.